ഇറാനിൽ ബോംബിടാനുള്ള ദൗത്യത്തിന് പുറപ്പെട്ട അമേരിക്കൻ വ്യോമസേനയുടെ അത്യാധുനിക ബി ടു സ്റ്റെൽത്ത് ബോംബറുകളെല്ലാം തിരിച്ചെത്തിയിട്ടില്ല എന്ന അതീവ ദുരൂഹമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇത് കേവലം ഒരു സാങ്കേതിക തകരാറല്ല, മറിച്ച് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ വലിയൊരു ചോദ്യചിഹ്നം ഉയർത്തുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? ആ ബോംബറുകൾ എവിടെ പോയി? ആരാണ് ഇതിന് പിന്നിൽ? ചോദ്യങ്ങൾ അനവധിയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിന് അമേരിക്കയിലെ മിസോറിയിലുള്ള വിമാനത്താവളത്തിൽ നിന്നും യു എസ് വ്യോമസേനയുടെ ഒരു വലിയ സംഘം ബി ടു ബോംബറുകൾ അജ്ഞാതമായ ഒരു ദൗത്യത്തിനായി പുറപ്പെട്ടു. ഈ ബോംബറുകൾ റഡാറുകളിൽ പോലും പിടിക്കപ്പെടാത്ത ലോകത്തിലെ ഏറ്റവും ആധുനികവും രഹസ്യ സ്വഭാവമുള്ള യുദ്ധവിമാനങ്ങളാണ്. ഇവയുടെ ഓരോ നീക്കവും അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ സംഘത്തെ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചിരുന്നു. ആദ്യ ഗ്രൂപ്പ് പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ പടിഞ്ഞാറോട്ടാണ് നീങ്ങിയത്. ഇവയ്ക്കൊരുപക്ഷെ ഒരു വഴിതിരിച്ചുവിടൽ ദൗത്യമോ അല്ലെങ്കിൽ മറ്റൊരു രഹസ്യ ലക്ഷ്യമോ ആയിരുന്നിരിക്കാം. എന്നാൽ ശ്രദ്ധേയമായ രണ്ടാം സംഘം ഏഴ് ബോംബറുകൾ അടങ്ങിയതായിരുന്നു. ഈ സംഘത്തിനാണ് ഇറാനിൽ ബോംബിടാനുള്ള ദൗത്യം നൽകിയിരുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏവരും ആശ്വാസത്തോടെ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന വാർത്ത രണ്ടാം സംഘത്തിലെ ഏഴ് ബി ടു ബോംബറുകളും ഇറാനിലെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി സുരക്ഷിതമായി തിരിച്ചെത്തിയെന്നതാണ്. ഇത് യു എസ് വ്യോമസേനയുടെ ഓപ്പറേഷന്റെ വിജയത്തെയും ബി ടു ബോംബറുകളുടെ ശേഷിയെയും അടിവരയിടുന്നുണ്ട്. എന്നാൽ ഇവിടെയാണ് യഥാർത്ഥ ദുരൂഹതയുടെ ചുരുളഴിയുന്നത്. ആദ്യ സംഘത്തിൽപ്പെട്ട ബോംബറുകളാണ് മിസോറിയിലെ താവളത്തിൽ തിരിച്ചെത്താത്തത്. അവർ എങ്ങോട്ട് പോയി, എന്ത് സംഭവിച്ചു, ആർക്കും ഒരു വിവരവുമില്ല. ഈ വാർത്ത പുറത്തു വന്നതോടെ ലോകമെമ്പാടുമുള്ള പ്രതിരോധ വിദഗ്ധർ ആശങ്കയിലാണ്. ഏതാനും ചോദ്യങ്ങൾ ഇപ്പോൾ ആഗോളതലത്തിൽ ഉയർന്നിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച റഡാറുകളിൽ പോലും പിടിക്കപ്പെടാത്ത ഈ വിമാനങ്ങൾ എങ്ങനെ അപ്രത്യക്ഷമായി? ഇവയെ തകർക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ ഏതെങ്കിലും രാജ്യത്തിനുണ്ടോ? ഈ ബോംബറുകൾ ഏതെങ്കിലും ശത്രു രാജ്യങ്ങളുടെ കൈകളിൽ അകപ്പെട്ടതാണോ? അങ്ങനെയെങ്കിൽ അത് യു എസ് സൈനിക രഹസ്യങ്ങളെയും ലോകശക്തികളുടെ സന്തുലിതാവസ്ഥയെയും ഗുരുതരമായി ബാധിക്കും. ബി ടു ബോംബറുകളുടെ സാങ്കേതിക വിദ്യ ചോർന്നു പോയാൽ അത് ആഗോള സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാകും. ഈ വിമാനങ്ങൾ മറ്റൊരു രഹസ്യ ദൗത്യത്തിന് നിയോഗിക്കപ്പെട്ടതാണോ? ഒരുപക്ഷെ ഇറാൻ ദൗത്യം ഒരു വഴിതിരിച്ചുവിടൽ മാത്രമായിരുന്നിരിക്കുമോ? ഇവ ഇപ്പോൾ ലോകത്ത് മറ്റേതെങ്കിലും മേഖലയിൽ അതീവ രഹസ്യമായി ഒരു സൈനിക നീക്കം നടത്തുകയാണോ? ഒരുപക്ഷെ സാങ്കേതികപരമായ ഒരു തകരാർ മൂലം ഈ വിമാനങ്ങൾക്ക് വഴിതെറ്റിയതാകാം. എന്നാൽ ഇത്രയധികം വിമാനങ്ങൾ ഒരേ സമയം കാണാതാവുന്നത് ഒരു സാങ്കേതിക തകരാറായി മാത്രം കാണാൻ കഴിയില്ല. ഇതൊരു ആസൂത്രിത അട്ടിമറിയുടെ ഭാഗമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. പസഫിക് സമുദ്രത്തിന് മുകളിലൂടെയാണ് ഈ വിമാനങ്ങൾ പറന്നത്. സമുദ്രത്തിൽ അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റുകളോ മറ്റ് പ്രകൃതി ദുരന്തങ്ങളോ ഉണ്ടായിട്ടാകുമോ? അങ്ങനെയെങ്കിൽ ഇത്രയും വലിയ ബോംബറുകൾക്ക് പോലും അവയെ അതിജീവിക്കാൻ കഴിഞ്ഞില്ലേ? ഈ സംഭവത്തെക്കുറിച്ച് യു എസ് പ്രതിരോധ വകുപ്പോ വ്യോമസേനയോ ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് ഈ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങളിൽ പ്രാഥമിക വിവരങ്ങൾ പോലും ഉടൻ തന്നെ പുറത്തുവിടാറുണ്ട്.
എന്നാൽ ഈ വിഷയത്തിൽ അവർ പാലിക്കുന്ന മൗനം എന്തോ വലുത് മറച്ചു വെക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുത്തുന്നുണ്ട്. ഒരുപക്ഷെ ഈ വിമാനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം രഹസ്യമായി തുടരുകയായിരിക്കാം. അല്ലെങ്കിൽ പുറത്തു പറയാൻ കഴിയാത്തത്ര വലിയൊരു പ്രതിസന്ധിയിലേക്ക് അമേരിക്ക എത്തിപ്പെട്ടിട്ടുണ്ടാകാം. ഈ സംഭവം ആഗോള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. യു എസ് പ്രതിരോധ ശേഷിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈനിക ശക്തിയായ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇത് ഉയർത്തുന്നുമുണ്ട്. അവരുടെ ഏറ്റവും ആധുനിക വിമാനങ്ങൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഏതെങ്കിലും രാജ്യം ഈ വിമാനങ്ങളെ തകർക്കുകയോ പിടിച്ചെടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലോകത്തിലെ സൈനിക ശക്തികളുടെ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കും. പുതിയ ആയുധ മത്സരങ്ങൾക്ക് ഇത് വഴിതെളിച്ചേക്കാം. ഈ സംഭവം ഇറാനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തെ എങ്ങനെ ബാധിക്കുമെന്നും കണ്ടറിയണം. ഇറാൻ ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നുണ്ട്. യു എസ് ഇന്റലിജൻസിന് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാതെ പോയതാണോ? ഇത് അവരുടെ ഇന്റലിജൻസ് സംവിധാനത്തിലെ പരാജയമാണോ? ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ലോകത്തിലെ ഏറ്റവും വിലയേറിയതും സാങ്കേതികമായി ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നതുമായ യുദ്ധവിമാനമാണ്. ഒരു ബി ടു ബോംബറിന് ഏകദേശം രണ്ട് ബില്യൺ ഡോളർ വില വരും. റഡാറുകളിൽ ദൃശ്യമാകാത്ത രൂപകൽപ്പന, ദീർഘദൂര ആക്രമണശേഷി, ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വഹിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ഇതിന്റെ പ്രത്യേകതകളാണ്. അങ്ങനെയുള്ള നിരവധി ബോംബറുകളാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. ഈ ദുരൂഹതയുടെ ചുരുളഴിക്കാൻ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. യു എസ് പ്രതിരോധ വകുപ്പ് ഔദ്യോഗികമായി ഒരു പ്രസ്താവന പുറത്തുവിടുന്നതുവരെ ഊഹാപോഹങ്ങൾ തുടരും. ഈ സംഭവം ഒരുപക്ഷെ ആഗോള സൈനിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായേക്കാം. ലോക സുരക്ഷയെക്കുറിച്ചും അത്യാധുനിക യുദ്ധതന്ത്രങ്ങളെക്കുറിച്ചുമുള്ള പല ധാരണകളെയും ഇത് മാറ്റിമറിച്ചേക്കാം. അപ്രത്യക്ഷമായ ഈ ബോംബറുകൾ എവിടെയാണെന്ന് കണ്ടെത്താനും എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തെ അറിയിക്കാനും അമേരിക്ക എത്രയും പെട്ടെന്ന് നടപടിയെടുക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ ദുരൂഹത ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ കൂടുതൽ തെറ്റിദ്ധാരണകൾക്കും അവിശ്വാസത്തിനും വഴിവെക്കും. കാത്തിരുന്ന് കാണാം ഈ അജ്ഞാത വിമാനങ്ങൾക്ക് പിന്നിലെ സത്യം എന്താണെന്ന് ലോകം തിരിച്ചറിയുന്നത്.